യു ഡി എഫിന്റെ വിജയം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് മുക്താർ അലി ശിഹാബ് തങ്ങൾ. അജാനൂർ പഞ്ചായത്ത് ഇരുപതാം വാർഡ് അജാനൂർ കടപ്പുറം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വമ്പിച്ച വിജയത്തോടുകൂടി വിജയിപ്പിക്കണമെന്നും സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ആഹ്വാനം ചെയ്തു. അജാനൂർ പഞ്ചായത്ത് ഇരുപതാം വാർഡ് അജാനൂർ കടപ്പുറം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇവിടെ കൊണ്ടുവരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർഡ് എന്നല്ല, Kerala ത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. അതിന്റെ കാരണം പ്രത്യേകിച്ച് നമുക്കാർക്കും പറഞ്ഞു തരേണ്ടതില്ല. കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഈ യാതനകളും വേദനകളും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മളൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പോട് കൂടി തീരേണ്ട കാര്യമല്ല എന്നുള്ളതാണ്.
കെ എം മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് ഡോക്ടർ ഖാദർ മാങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷേ അതിന് പകരം ഞങ്ങൾ സ്ഥാനാർത്ഥിക്ക് ഒരെണ്ണം തന്നോളൂ എന്നാണ്. പുതിയ അടവാണ്, ഏറ്റവും പുതിയ അടവാണ്. അപ്പൊ നമ്മൾ ഇവരുടെ ദയനീയ അവസ്ഥ, വോട്ടിന് വേണ്ടിയിട്ട് കാൽ വരെ അവർ പിടിക്കും. ഈ ദയനീയ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തോന്നും, പാവങ്ങൾ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളല്ലേ, പരിചയമുള്ള ആളുകളല്ലേ, അതുകൊണ്ട് ഒരെണ്ണം കൊടുത്തേക്കാം എന്ന് ആരെങ്കിലും അപകടകരമായ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിനകത്തേക്ക് വന്നാൽ തീർന്നു. ദേശീയ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, സംസ്ഥാന രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, ഈ kasargod ജില്ലയിലെ ഏറ്റവും പ്രമുഖമായൊരു പഞ്ചായത്താണ് അജാനൂർ പഞ്ചായത്ത്. ഇതിലെ ഇരുപതാം വാർഡിലേക്കാണ് ഇവിടുന്ന് തെരഞ്ഞെടുപ്പ്.
കഴിഞ്ഞ പത്ത് വർഷമായി അജാനൂർ പഞ്ചായത്ത് ഭരണം നടത്തിയ എൽ ഡി എഫ് നാടിന്റെ വികസനത്തിനായി ഒരു ക്ഷേമ പ്രവർത്തനവും ചെയ്തിട്ടില്ല എന്നും പഞ്ചായത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി എന്നും അതുകൊണ്ട് യു ഡി എഫിന്റെ ഭരണം അനിവാര്യമായി വന്നിരിക്കുകയാണെന്നും വർത്തമാനകാലം അത് ആഗ്രഹിക്കുകയാണെന്നും ഡോക്ടർ ഖാദർ മാങ്ങാട് പറഞ്ഞു. മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം എ ഹമീദ് ഹാജി സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി സംസാരിച്ചു. കപ്പണക്കാൽ മുഹമ്മദ് കുഞ്ഞി, എ അബ്ദുള്ള, മുനീർ പാലായി, കുൽബുദ്ദീൻ പാലായി, എൽ ഷെരീഫ്, ഷീബ കടപ്പുറം, ഖദീജ നസീം എന്നിവർ സംസാരിച്ചു. സ്ഥാനാർത്ഥികളായ സി സുമിത, സി കുഞ്ഞാമിന കൊളവയൽ എന്നിവരും സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർ കെ രവീന്ദ്രൻ സ്വാഗതവും ഷിഹാബ് പാലായി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.